നമ്മുടെ എല്ലാവരുടെയും ബിസി ലൈഫിലെ നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയും അതുപോലെ തന്നെ ഡെയിലി എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ഹാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ പവർഫുൾ ആയിട്ടുള്ള ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്ക് ആണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഹായ്, നമസ്കാരം, welcome back to Taste and Tales with Sudha. അപ്പം നമ്മുടെ മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻറ്റ് എന്നറിയപ്പെടുന്ന ഈ ഗ്ലൂട്ടാത്തയോൺ നാച്ചുറലി ബൂസ്റ്റ് ചെയ്യാൻ കഴിയുന്ന അമേസിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ. അപ്പം നമ്മുടെ ഈ ഡ്രിങ്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിള്, പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്, മൂന്ന് നെല്ലിക്ക, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ലെമൺ, ഇത്രയും സാധനങ്ങളാണ്. നമുക്കിതിനെ എല്ലാത്തിനെയും ഒന്ന് നന്നായിട്ട് കഴുകി ചെറിയ പീസുകളായിട്ട് ഒന്നരിഞ്ഞ് റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം, എന്നാലേ നമുക്കിത് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് നോക്കിയാലോ. ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഏജ് കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ബോഡിയിൽ കുറയും കേട്ടോ. അപ്പോൾ ഇത് നാച്ചുറലി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അമേസിങ് ആയിട്ടുള്ള ഡ്രിങ്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും ആൻറ്റി ഏജിങ്ങിനും ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സ്ട്രോങ് ആയിട്ട് നിർത്തുന്നതിനും എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യുന്നതിനും നമ്മുടെ ലിവറിനെ ഡീറ്റോക്സിഫൈ ചെയ്യുന്നതിനും പിന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിനും ഈ ഒരു ഡ്രിങ്ക് ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഈ മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഗ്ലൂട്ടാത്തയോണിന് വേണ്ടിയിട്ട് ഇനി നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള സപ്ലിമെൻറ്റിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിതുണ്ടാക്കി ഡെയിലി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും വളരെ പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാരറ്റ്, അത് വൈറ്റമിൻ സിയുടെയും ബീറ്റാ കരോട്ടിൻ്റെയൊക്കെ ഒരു പവർ ഹൗസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ബീട്രൂട്ട് ആണെങ്കിൽ ഫോളേറ്റും നൈട്രേറ്റ്സും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കായിൽ നിറച്ച് വൈറ്റമിൻ സിയും ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ ചെയ്യുന്ന ഒരു പവർ ഹൗസ് തന്നെയാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ ജിഞ്ചർ ആണെങ്കിൽ ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാനും, പിന്നെ ലെമൺ ജ്യൂസ് ആണെങ്കിൽ അതുപോലെ തന്നെ വൈറ്റമിൻ സി ബൂസ്റ്റ് ചെയ്യാനും, പിന്നെ ആപ്പിൾ ആണെങ്കിലും നിറച്ച് ഫൈബറും ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിനെ എല്ലാത്തിനെയും കൂടി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ലെമൺ ഇനി നമുക്ക് ഇതിൻ്റെ ജ്യൂസാക്കി ഒന്ന് റെഡിയാക്കി എടുക്കാനും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇത്രയേ ഉള്ളത് കൊണ്ട് ഞാനിതിനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കുന്നത്. പിന്നെ നമ്മളിത് അരച്ചെടുക്കുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് വളരെ കുറച്ച് എമൗണ്ട് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതേ നമ്മുടെ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടത് ഇവിടെ അരച്ച് റെഡിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഇതിനെ അരച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്.
ഇതിനെ നമുക്കൊരു കപ്പിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല തിക്കായിട്ട് തന്നെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യത്തെയും അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിനെയും ഈ കപ്പിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ കപ്പിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ ആ ലെമൺ ജ്യൂസ് എല്ലായിടത്തേക്കും ഒന്ന് എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്ത് റെഡിയാക്കി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഇതുപോലെ ഒരു ഐസ് ട്രേ എടുത്തിട്ട് അതിനകത്തേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഫ്രീസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാക്കി ഇതുപോലെ കുടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ഇതിനെ ഫ്രീസർ കണ്ടെയ്നറിലേക്ക് ഒഴിച്ച് ഫ്രീസറിൽ വെച്ച് നമുക്ക് നന്നായിട്ട് ഇതിനെ ഐസ് ക്യൂബുകളായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫ്രീസ് ചെയ്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെട്ടൊന്നും പോകത്തില്ല കേട്ടോ. നമുക്കിത് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു ഗ്രേറ്റ് ബെനിഫിറ്റാണ് ഇങ്ങനെ ഐസ് ക്യൂബായിട്ട് ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് കേട്ടോ. അല്ലാതെ നമ്മൾ ഇതിനെ ഐസ് ക്യൂബ് ആക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു ബെനിഫിറ്റും ഇതിനകത്തുനിന്ന് നഷ്ടപ്പെടാൻ പോകുന്നില്ല. നമ്മളെല്ലാം നാച്ചുറലായിട്ട് വളരെ കെയർഫുള്ളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ ഇത് നോക്കിക്കേ, ഇത് നമ്മൾ ഇതുപോലെ എടുത്ത് നമുക്കിനി ഇതിനെ ഫ്രീസറിലേക്ക് ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് വേണം ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ദേ പിറ്റേ ദിവസം രാവിലെ എടുത്തപ്പോഴേക്കും നമ്മുടെ ഐസ് ക്യൂബൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാണ് എൻ്റെ ഐസ് ക്യൂബ്. ഇങ്ങനത്തെ ഒരു ഈ ഒരു ഫുൾ പാത്രവും പിന്നെ വേറെ കുറച്ചും കൂടെ എനിക്ക് ഐസ് ക്യൂബ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ നമ്മുടെ സിപ്ലോക്ക് ബാഗ്, ഞാനിത് ഡേറ്റൊക്കെ എഴുതി അതിൻ്റെ പേര് ലേബലെല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഈ ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് നമുക്കിതിനെ തിരിച്ച് ഫ്രീസറിലേക്ക് തന്നെ കൊണ്ടുവയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഡെയിലി ആവശ്യത്തിന് ഓരോന്ന് വീതം ഇതെടുത്ത് ഉപയോഗിച്ചാൽ മതിയേ. അപ്പോൾ ദേ ഞാൻ ഇതുപോലത്തെ മൂന്ന് ഫ്രീസർ ബാഗിലാക്കിയിട്ടാണ് ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫ്രീസറിൽ വെക്കാനുള്ള ആ ക്യൂബ്സ് എല്ലാം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡെയിലി യൂസേജ്, ഇതുപോലെ ഒരു ഗ്ലാസ് വാം വാട്ടർ എടുത്ത് അതിനകത്തേക്ക് നമുക്ക് ഒരു ക്യൂബ് ഒരു ക്യൂബ് ഇത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കി, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് ഹണി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ഹണി ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഹണി ആഡ് ചെയ്തില്ലെങ്കിലും ഇത് കുടിക്കാൻ നല്ലൊരു വെജിറ്റബിളിൻ്റെയും ആ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഹണി ആഡ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളിത് കഴിക്കുമ്പോൾ പറ്റുന്നതും രാവിലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫ്രീസറിൽ എടുത്തു വെച്ച ഈ ഐസ് ക്യൂബ്സ് ഉണ്ടല്ലോ, നമുക്കൊരു ടു ടു ത്രീ വീക്സ് വരെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു മൂന്നാഴ്ച ഉപയോഗിക്കാനുള്ളത് മാത്രം നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കാവുള്ളൂ. അതിൽ കൂടുതൽ നാൾ ഇത് ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കരുത്. ടു ടു ത്രീ വീക്സ് നിങ്ങൾക്ക് ഇത് ഫ്രീസറിൽ വെച്ചിട്ട് ഓരോ ക്യൂബ് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. Thank you for watching.